ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 8 വിശുദ്ധ സുന്നിവ. അയർലൻഡിലെ രാജകുമാരിയായിരുന്നു വിശുദ്ധ സുന്നിവ. അതീവ സുന്ദരിയായിരുന്നു അവൾ. ശരീരം പോലെ തന്നെ അവളുടെ ഹൃദയത്തിനും വളരെയധികം സൗന്ദര്യമുണ്ടായിരുന്നു. ഒരു രാജകുമാരിയായിരുന്നുവെങ്കിലും പാവങ്ങളെ സ്നേഹിക്കുവാനും രോഗികളെ ശുശ്രൂഷിക്കുവാനും സുന്നിവ തയ്യാറാകുമായിരുന്നു. അവളുടെ പിതാവ് അയർലൻഡിലെ പ്രാചീന മതങ്ങളിലൊന്നിന്റെ വിശ്വാസിയായിരുന്നുവെങ്കിലും സുന്നിവ യേശുവിന്റെ പ്രിയപുത്രിയായിരുന്നു. അയർലൻഡിൽ ക്രിസ്തുമതം വ്യാപിച്ചു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ആ കാലത്ത്. യേശുവിനെക്കുറിച്ച് കേട്ടതു മുതൽ തന്റെ നാഥനായി അവിടുത്തെ അവൾ സ്വീകരിച്ചു. സുന്നിവയ്ക്ക് വിവാഹപ്രായം എത്തിയപ്പോൾ രാജാവ് മറ്റൊരു രാജാവുമായി അവളെ വിവാഹം നിശ്ചയിച്ചു. ആ വിവാഹത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനു വേണ്ടി സുന്നിവ അവളുടെ സഹോദരൻ അൽബാന്റെയും ക്രൈസ്തവ വിശ്വാസികളായ മറ്റു ചിലരുടെയും കൂടി നാടുവിട്ടു. നോർവീജിയൻ തീരത്തുള്ള ഒരു ദ്വീപിലെ ഒഴിഞ്ഞ ഗുഹയ്ക്കുള്ളിൽ അവർ മറഞ്ഞിരുന്നു. സുന്നിവയുടെ പിതാവ് തന്റെ സൈനികരെ അയച്ച് പല ഭാഗത്തും തിരച്ചിൽ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താനായില്ല. അവർ ആ ഗുഹയ്ക്കുള്ളിൽ തന്നെ കഴിഞ്ഞു. സമീപ സ്ഥലങ്ങളിൽ നിന്ന് പഴങ്ങളും കായ്കനികളും ഭക്ഷിച്ചു. ഉപവാസം അനുഷ്ഠിച്ചു. നിരന്തരമായ പ്രാർത്ഥന അവർക്ക് ആശ്വാസം പകർന്നു. ആ പ്രദേശത്തുള്ള നാട്ടുകാരുടെ കന്നുകാലികൾ ആ സമയത്ത് മോഷണം പോയി. ഗുഹയ്ക്കുള്ളിൽ ജീവിക്കുന്ന സുന്നിവയും കൂട്ടരുമാണ് മോഷണം നടത്തുന്നതെന്ന് അവരിൽ ആരോ പറഞ്ഞു. ഇത് വിശ്വസിച്ച ഗോത്രത്തലവൻ തന്റെ അംഗരക്ഷകരുടെ വലിയൊരു സംഘത്തെ സുന്നിവയെ പിടിക്കാനായി പറഞ്ഞയച്ചു. എന്നാൽ അവർ അവിടെ എത്തിയപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും ഒരു വലിയ കല്ല് വന്ന് ഗുഹയുടെ കവാടം അടയ്ക്കുകയും ചെയ്തു. സുന്നിവയും കൂട്ടരെയും പിന്നെ ആരും ജീവനോടെ കണ്ടിട്ടില്ല. വർഷങ്ങളേറെ കടന്നുപോയി. ഗുഹയ്ക്ക് സമീപത്ത് നിന്ന് അസാധാരണമായൊരു വെളിച്ചം കണ്ട് ആളുകൾ അത് നോക്കി. ആ പ്രദേശത്തെ രാജാവ് ഇതറിയുകയും ഗുഹയുടെ മുന്നിലുള്ള കല്ല് നീക്കാൻ ഉത്തരവിടുകയും ചെയ്തു. കല്ലു നീക്കിയപ്പോൾ സുന്നിവയുടെ മൃതദേഹം ഒരു മാറ്റവുമില്ലാതെ അവിടെ കാണപ്പെട്ടു. സുന്നിവയുടെ ജീവിതത്തെപ്പറ്റി മറ്റു പല കഥകളുമുണ്ട്. ചില കഥകളിൽ സുന്നിവ ഒരു സന്യാസിനിയാണെന്ന് പറയപ്പെടുന്നു.